എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ എല്ലാ റേഷൻ കാർഡിനും ലഭിക്കും. ഈ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കാൻ വേണ്ടി പോകുന്നു. റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ഉടൻ അവസാനിക്കും. ഈ മാസം അവസാനിക്കാൻ ഇനി രണ്ട് ദിവസമാണ് ശേഷിക്കുന്നത്. അടുത്ത മാസത്തേക്ക് അത് നീട്ടി നൽകും എന്ന് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ഇനിയും സെപ്റ്റംബർ മാസത്തെ റേഷൻ വാങ്ങാൻ ഉള്ള ആളുകൾ അടുത്ത ദിവസങ്ങളിൽ, തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ തന്നെ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മുപ്പതാം തീയതി ചൊവ്വാഴ്ച പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റേഷൻ കട അവധിയുണ്ടോ എന്നുള്ളത് ഉറപ്പില്ല. അപ്പൊ എന്തായാലും നാളെ ഇരുപത്തി ഒൻപതാം തീയതി എല്ലാ ആളുകളും ഇനി റേഷൻ വാങ്ങാനുള്ള എല്ലാവരും റേഷൻ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി ഓണക്കാലത്ത് നൽകിയിരുന്നു. അത് വീണ്ടും വിതരണം തുടരാൻ സപ്ലൈകോ തീരുമാനിച്ചിരിക്കുകയാണ്. കിലോക്ക് ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരിയാണ് ഓണത്തിന് കാർഡ് ഒന്നിന് കൊടുത്തിരുന്നത്. ഇത് സെപ്റ്റംബറിലും തുടർന്നെങ്കിലും ശേഖരം തീർന്നതോടെ ഓഫർ അവസാനിപ്പിക്കുമെന്നാണ് കരുതിയത്. വരും മാസങ്ങളിലും ഇത് തുടരാൻ സർക്കാർ നിർദ്ദേശിക്കുകയായിരുന്നു. കേരളത്തിൽ ജനപ്രിയമായ കുത്തരി തന്നെ കിട്ടുന്നു എന്നതും മെച്ചമാണ്. ഓണത്തിന് മുമ്പ് മന്ത്രി G R Anil F C I മേധാവികളുമായിട്ട് നടത്തിയ ചർച്ചയിൽ ആന്ധ്രയിൽ നിന്നുള്ള കുത്തരി കേരളത്തിലേക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഓണക്കാലത്ത് ഈ അരിയാണ് വന്നത്. ഓഗസ്റ്റിലും സെപ്റ്റംബറിലും വിഹിതം വാങ്ങാൻ അവസരം കിട്ടിയതോടെ ലക്ഷക്കണക്കിന് കാർഡുടമകൾ നാൽപ്പത് കിലോ അരി ഇതുവരെ വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മൂന്ന് വരെയുള്ള കണക്ക് പ്രകാരം ഒന്നേ ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം ക്വിന്റൽ അരി വിറ്റ് സപ്ലൈകോ മുപ്പത്തിയെട്ട് കോടി രൂപ നേടിയിരുന്നു. വരും മാസങ്ങളിൽ ശരാശരി മൂവായിരം ടൺ വീതം അരി എഫ് സി ഐയിൽ നിന്നും എടുക്കാനാണ് ആലോചന. ജി എസ് ടി രജിസ്ട്രേഷനുള്ള ആർക്കും ലേലം കൂടാതെ എഫ് സി ഐയിൽ നിന്നും ആവശ്യത്തിന് അരി എടുക്കാവുന്ന വിധം നയം മാറ്റിയിരുന്നു. മൂന്ന് ദശാംശം ഏഴ് കോടി ടൺ അധിക കരുതൽ ശേഖരമാണ് ഗോഡൌണുകളിൽ രാജ്യമൊട്ടാകെ ഉള്ളത്. ഒക്ടോബർ വരെ കിലോയ്ക്ക് ഇരുപത്തിയെട്ട് രൂപക്കും നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മുപ്പത് വരെ ഇരുപത്തിയെട്ട് രൂപ തൊണ്ണൂറ് പൈസ രൂപക്കും അരി വാങ്ങാവുന്നതാണ്. സപ്ലൈകോ ശരാശരി മൂന്ന് രൂപ സബ്സിഡി നൽകിയാണ് ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ കാർഡ് ഉടമകൾക്ക് നൽകുന്നത്. പൊതുവിപണിയിൽ അരി വില ശരാശരി നാൽപ്പത് മുതൽ അൻപത്തി രണ്ട് രൂപ വരെയാണ്. മറ്റൊരു പ്രധാന കാര്യം, ഭാരത് അരി വിതരണ മാതൃകയിൽ പൊതു ഇടങ്ങളിൽ ഉള്ളി വിൽക്കാൻ നാഫെഡ് ഒരുങ്ങുകയാണ്. കിലോക്ക് ഇരുപത്തിനാല് രൂപ നിരക്കിലാണ് ഉള്ളി കിട്ടുക. പൊതുവിപണിയിൽ ഇതിന് മുപ്പത് രൂപയാണ് വില. ദീപാവലി ഉൾപ്പെടെയുള്ള ഉത്സവകാലങ്ങളിൽ ഉള്ളി വില ഉയരുന്നത് തടയാൻ നേരിട്ട് വിൽപ്പന നടത്താനാണ് തീരുമാനം. നൂറ്റി എഴുപത് ലക്ഷം ടൺ ഉള്ളി ഈ വർഷം നാഫെഡ് സംഭരിച്ചിട്ടുണ്ട്. ഈ അവസരം പ്രയോജനപ്പെടുത്താൻ ചില പ്രാഥമിക സംഘങ്ങളും നാഫെഡിനെ സമീപിച്ചിട്ടുണ്ട്. Ration card B P L ആക്കി മാറ്റുന്നതിന് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അടുത്ത മാസം ഇരുപതാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര റേഷൻ കാർഡുകൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ ഈ മാസം ഇരുപത്തിരണ്ട് മുതലാണ് അക്ഷയ വഴി അപേക്ഷ ആരംഭിച്ചത്. Ration card, B P L certificate, വരുമാന സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, മറ്റ് യോഗ്യതകൾ ഉണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് ഇവ മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കൂടുതൽ അറിയുന്നതിന് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെടണമെന്ന് അക്ഷയ സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.